ഒരു കാലത്ത് സ്റ്റേജ് ഷോകളിലെ മിന്നും താരമായിരുന്നു Kannan Sagar. മിമിക്രി പ്രകടനങ്ങളിലൂടെയും സിനിമകളിലൂടെയും നിറഞ്ഞുനിന്ന നടൻ ഇപ്പോൾ സ്വന്തം നാടായ ചങ്ങനാശ്ശേരിയിൽ പലചരക്കുകട നടത്തുകയാണ്. ഭാര്യയുടെ മനസ്സിലുദിച്ച ആശയമായിരുന്നു ഇത്. പലതവണ നഷ്ടം സംഭവിച്ചിട്ടും ഇതിൽ പിടിച്ചുനിന്ന് മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ചും അതിനിടയിൽ സംഭവിച്ച കണ്ണുനിറയിക്കുന്ന ചില സംഭവങ്ങളുമൊക്കെ പറഞ്ഞ് നടനിട്ട ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കല കൊണ്ട് മാത്രം മുമ്പോട്ട് ജീവിക്കാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴായിരുന്നു പലചരക്ക് കട തുടങ്ങുവാൻ നടനും തീരുമാനിച്ചത്. കലാമേഖലയിൽ നിന്ന് കച്ചവടത്തിലേക്ക് തിരിഞ്ഞപ്പോൾ പൊരുത്തപ്പെട്ടു പോകുവാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ കച്ചവടവും ഒരു കല തന്നെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കച്ചവടത്തെക്കുറിച്ചും അതിനിടയിലുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചും നടനിട്ട വാക്കുകൾ ഇങ്ങനെയാണ്. കച്ചവടവും ഒരു കല തന്നെയാണ്. ഇടപെടലുകൾ, കൊടുക്കൽ വാങ്ങൽ, കടം പറയൽ. താമസിച്ചാൽ നമുക്ക് ചോദിക്കേണ്ട കടമയുള്ളതല്ലേ? അങ്ങനെ ചോദിച്ചു പോയാൽ വാങ്ങുന്നവരുടെ മുഖത്ത് അതുവരെ കാണാത്ത ഒരു വികാരം ജനിക്കും. ചിലപ്പോൾ രൂക്ഷമായി നോക്കും. അല്ലെങ്കിൽ ഇനി കടം തീർത്തിട്ടേ സാധനങ്ങൾ വാങ്ങുന്നുള്ളൂ, കട ഇവിടെ മാത്രമല്ലല്ലോ എന്ന പരാതിയും. ഇതിനു മുൻപ് മേടിച്ചപ്പോൾ കൃത്യമായി തന്നില്ലേ, പിന്നെന്താന്നുള്ള മനസ്സിൽ കുത്തുന്ന വാക്കുകൾ കൊണ്ട് ഒരടിയും. പിന്നെ നിങ്ങൾക്ക് ഒരു ഗുണമാകട്ടെ എന്നു കരുതിയ ഇങ്ങോട്ട് വരുന്നതും എന്നുള്ള മനോഭാവവും. ഇത് പത്തു പേരോട് പറഞ്ഞിട്ട് തന്നെ കാര്യം എന്ന ധാർഷ്ട്യവും. ഈ ലോകത്ത് ഈ കുഞ്ഞു കടയിൽ മാത്രമല്ല കേട്ടോ, ചെറുകിട കച്ചവടക്കാർ അനുഭവിക്കുന്ന ഒരു ഭാഗം മാത്രമാണിത്. സൗമ്യമായി വിശേഷങ്ങൾ തിരക്കി അവരുടെ സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ചോ തൊഴിൽ എങ്ങനെ പോകുന്നെന്നോ നാട്ടുവിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞും യാത്രകൾ പോയതിനെക്കുറിച്ചും ചോദിച്ചും ശത്രുതയുള്ളവരെക്കുറിച്ച് കേട്ടറിഞ്ഞും അല്പം എരിവും പുളിയും ചവർപ്പും തെറിയും നിറഞ്ഞ സംസാരങ്ങൾ ആസ്വദിച്ചും അങ്ങനെ നിൽക്കണം. ഇവരുടെ ശത്രുക്കൾ ഇവിടെ വരാറുണ്ടെന്ന് ഒരു വാക്ക് മിണ്ടരുത്. പിന്നെ പറ്റുമില്ല, വരവും നിൽക്കും. തരാനുള്ളത് ഗോവിന്ദയുമാകും. നമ്മളും വരുന്നവരെ അങ്ങനെ സുഖിപ്പിച്ച് നിൽക്കണം എന്നർത്ഥം. ദേഷ്യമോ നീരസത്തോടെയോ ചൂടായോ അർത്ഥം വച്ചോ സംസാരം വന്നാൽ ഒരു കസ്റ്റമർ നഷ്ടമാകും. കലാമേഖലയിൽ നിന്നും കച്ചവട മേഖലയിൽ വന്ന ഞാൻ പൊരുത്തപ്പെട്ടു പോകാൻ നന്നേ വിഷമിച്ചിരുന്നു, പറ്റിക്കപ്പെട്ടിരുന്നു. കച്ചവട തന്ത്രങ്ങൾ അറിയില്ലെന്നും നിങ്ങൾക്ക് ചേർന്നതല്ല ഈ മേഖലയെന്നും പലരും ആവർത്തിച്ചാവർത്തിച്ച് സൂചിപ്പിച്ചു. അവിടെ നിന്നും പതറാതെ പാഠങ്ങൾ ഒരുപാട് പഠിച്ചു. കല എപ്പോഴും കടാക്ഷിക്കാത്ത ദിനങ്ങൾക്ക് കുടുംബത്തിന്റെ കുടുംബത്തിന്റെ ഭദ്രതയും നിത്യചെലവുകൾക്കും ഒരു മാർഗം വേണമെന്ന ചിന്തയിൽ സ്വന്തം ഭാര്യയുടെ ഉള്ളിലുദിച്ച തോന്നലാണ് ഈ കടയുടെ പിറവി തന്നെ.
ഇടപെടലുകൾ, സംസാര രീതികൾ, പ്രവർത്തികൾ, സൗഹൃദം, സ്നേഹം ഇതുമാത്രം പുറത്തെടുത്ത് മുന്നോട്ടു പോവുകയാണ് നിലനിൽപ്പിന് ആധാരം. അല്ലേലും അങ്ങനെയേ ആകാവൂ. കാരണം പല സ്വഭാവക്കാരും സമ്പത്തിൽ ഏറിയും ഇറങ്ങിയും നിൽക്കുന്ന മനുഷ്യരും പദം പറഞ്ഞ് കടം വാങ്ങുന്നവരും ഉടനെ തന്നേക്കാമെന്ന് പറഞ്ഞ് കടം വാങ്ങുന്നവരും പറ്റുകളിൽ കൃത്രിമത്വമുണ്ടെന്ന് പറഞ്ഞ് പണം കുറയ്ക്കുന്നവരും നീണ്ട നാൾ കടം പറഞ്ഞു പോകുന്നവരും സാധനങ്ങൾക്ക് കൃത്യം പണം തരുന്നവരും അങ്ങനെ വാങ്ങലുകാർ പലവിധം. ഈ വിഷുദിനത്തിൽ ഉച്ചയായപ്പോൾ ഒരു ചേച്ചി വന്നു. ഒരു കിലോ അരി വാങ്ങി. ഇനി കറിക്കുള്ളത് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച വേദനയും അവരുടെ നിസ്സഹായാവസ്ഥയും മനസ്സിൽ നിന്നും മായുന്നില്ല. എൻ്റെ ഈ കുഞ്ഞു കടയിൽ ആവശ്യത്തിന് ഉള്ളത് ചേച്ചിക്കെടുക്കാം, പണം പിന്നീടെന്നു പറഞ്ഞിട്ടും കടം കിടന്നാൽ ബാധ്യതയാകുമെന്ന് പറഞ്ഞ് ആ അരിയുമായി നടന്നുപോയി. ഇങ്ങനെയുമുണ്ട് ചില മനുഷ്യർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.